സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നെ വീണ്ടും വല്ലാതെ ഒരു സൈക്കിക് ഡിസോർഡറിലേക്ക് ഞാൻ പോയിരുന്നു, വലിയ വിഷമത്തിലേക്ക് പോയിരുന്നു. പോയതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ കേരളീയ സമൂഹം എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് വലിയ ആലോചിച്ചപ്പോൾ വലിയ വിഷമം തോന്നി. അത് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത് ഒന്ന് പിന്നെ മുൻമന്ത്രി രാധാകൃഷ്ണൻ, ഇപ്പം ആലത്തൂരിൽ നിന്ന് എം പി ആയിട്ട് ജയിച്ചിട്ടുള്ള രാധാകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ പഴയ അരുവിക്കര പിന്നെ എം എൽ എ ആയിരുന്ന ശബരിനാഥൻ, ശബരിനാഥൻ്റെ പിന്നെ അച്ഛൻ മന്ത്രിയായിരുന്നു, സ്പീക്കറായിരുന്നു, ഒക്കെയായിരുന്നു ജി കാർത്തികേയൻ. ഇവരൊരുമിച്ച് കുടുംബസമേതം പോയിട്ട് ഈ ദിവ്യ എസ് അയ്യര്, I S ഉദ്യോഗസ്ഥയാണ്, അവർ ഈ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ഒരു യാത്രയെ കൊടുക്കുന്ന സീൻ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം വെച്ചാൽ നമ്മുടെ ഇന്നും നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഈ ആൺ പെൺ ലിംഗ വ്യത്യാസം, ബാക്കിയുള്ള സാധനങ്ങൾ, പിന്നെ ഈ അനാവശ്യമായിട്ടുള്ള സദാചാര സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവുന്ന കാലത്ത് അതിനെല്ലാം മറികടന്നുകൊണ്ട് മനോഹരമായിട്ട് എനിക്ക് ശബരിനാഥനോട് ഇഷ്ടം തോന്നി. എനിക്ക് ശബരിനാഥനെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഞാനൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്. ദിവ്യയെ കണ്ടാലും എനിക്ക് അങ്ങനെ തന്നെ തോന്നണേ. ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്നൊരു മനുഷ്യനെ അങ്ങനെ ആലിംഗനം ചെയ്ത് പിന്നെ യാത്രയേക്കുക എന്ന് പറയുമ്പം രണ്ടുപേരും എതിർ പാർട്ടികളിൽ നിൽക്കുന്നവരാ. അപ്പം ഞാൻ പിന്നെ ഞാൻ അതിലിങ്ങനെ പിന്നെ അതിന് ശേഷമുള്ള ഈ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിരുന്നു. കാരണം വളരെ മോശമായിട്ട് ഇതിനെക്കുറിച്ച് പറയുക, പിന്നെ ഓരോരുത്തർ പിന്നെ തനി തോന്നിയാസം എഴുതി വിടുക ഒക്കെ ചെയ്യുമ്പം എനിക്ക് പിന്നെ വലിയ വിഷമം തോന്നിയിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മിനിഞ്ഞാന്ന് എൻ്റെ അനിയത്തിമാർ, എൻ്റെ രണ്ട് അനിയത്തിമാരും കൂടി കൂടിയിട്ട് പിന്നെ എൻ്റെ പപ്പ ജോലി ചെയ്ത തോട്ടത്തിൽ ടാപ്പിങ്ങുകാരനായിട്ട് ജോലി ചെയ്തിരുന്ന കുട്ടിയാക്ക എന്ന് പറയും. കുട്ടിയാക്കയുടെ ഒറിജിനൽ പേരെന്താന്ന് പോലും ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. കാളിയാവും മാളിയാക്കല്. കുട്ടിയാക്കൻ്റെ അടുത്ത് ഇവർ പോയി ഇവർ പോയി ഇവർ പോയിട്ട് പിന്നെ അത് ഞാനിവർ പോയ വിവരം ഞാൻ അറിയില്ല, ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിട്ടുമില്ല. പിറ്റേന്ന് എന്നെ ഈ കുട്ടിയാക്കാൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഹമീദ് എന്നെ വിളിക്കുകയാണ്. ഈ ഹമീദുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമീദും അവിടെ തന്നെ ടാപ്പിംഗുകാരനായിരുന്നു. ഹമീദിനെ കുട്ടിയാക്കിയാണ് അവിടെ കൊണ്ടുവരുന്നത്. ഹമീദ് പിന്നെ കളിയാവ് മാളിയാക്കൽ തന്നെയാണ് ഹമീദും താമസിക്കുന്നത്. ഹമീദ് കുട്ടിയാക്കൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളാണ്. ഹമീദാണ് എന്നെ നയൻറ്റി ഫൈവിലാണെന്ന് തോന്നുന്നു എനിക്ക് ജെന്റിൽമാൻ സിനിമ എന്നെ കൊണ്ടുപോയി കാണിക്കണമൊക്കെ ഹമീദാണ്. ഹമീദ് പിന്നെ അന്ന് പിന്നെ ആ ദിവസങ്ങളിൽ ഹമീദിൻ്റെ കൂടെ പോയി താമസിക്കും, അങ്ങനെയൊക്കെ എന്നെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു ഹമീദ്, ഞാൻ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അല്ല നയൻറ്റി ഫോറിലാണ്, നയൻറ്റി ഫൈവ് ആകുമ്പോഴത്തേക്ക് പപ്പ അവിടെ നിന്ന് ജോലി വിട്ടു പോരുന്നു. അപ്പോൾ ഈ പിന്നെ അമീദ് അങ്ങനെ കൊണ്ടുപോയിട്ട് അമീദാണ് എന്നെ പിറ്റേന്ന് വിളിക്കുന്നത്. അമീദ് എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ രാജുമോനെ എന്നെ വിളിക്കുക.
ഈ പപ്പയും മമ്മിയും വിളിക്കുന്നൊരു മമ്മി വിളിക്കുന്നൊരു പേരുണ്ട്. മമ്മി എന്നെ രാജുമോൻ, രാജിമോളും രജനിമോളും എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഹമീദ് പറഞ്ഞു, രാജുമോനെ ഇന്നലെ രാജിമോളും രജനിമോളും വന്നു, പിന്നെ കുട്ടിയാക്കൻ്റെ അടുത്ത് വന്നു. കുട്ടിയാക്കൻ്റെ അടുത്ത് നിന്ന് പോകുമ്പം അവർ കുട്ടിയാക്കനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞു. എനിക്കതിങ്ങനെ കേട്ടപ്പോണ്ടാവുന്ന നിർവൃതി എന്താണെന്നറിയോ? എനിക്ക് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പെങ്ങന്മാരെ കുറിച്ച് ഭയങ്കര അഭിമാനം തോന്നിപ്പോയി. അതുമല്ല, കുട്ടിയാക്ക ഇവർ ചെല്ലുകയാണെന്നുള്ളത് പറഞ്ഞപ്പോൾ കുട്ടിയാക്ക പിന്നെ അടുത്ത് പറഞ്ഞത് പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കരുത്, ഞങ്ങൾ വന്ന് പെട്ടെന്ന് പോരെന്ന് പറഞ്ഞു. പക്ഷെ കുട്ടിയാക്ക അപ്പയ്ക്ക് തന്നെ കുട്ടിയാക്കയുടെ പെമ്മക്കളെയൊക്കെ കെട്ടിച്ചിട്ടുള്ള അടുത്താണ്, അടുത്തുള്ള വീടുകളിലാണ്. കുട്ടിയാക്ക ഈ പെമ്മക്കളെയും പേരക്കുട്ടികളെയും എല്ലാം കൂടെ വിളിച്ച് പത്ത് പതിനാല് പേരുണ്ടായിരുന്നു പറഞ്ഞു. അമീദിൻ്റെ വീട് തൊട്ടടുത്ത് വേണം, അമീദും വന്നു. അപ്പോൾ പിന്നെ എനിക്കതിനകത്ത് തോന്നിയിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യനാവണത് എങ്ങനെയാ? മനുഷ്യന് ഈ ആണും പെണ്ണും പിന്നെ തമ്മിൽ കെട്ടിപ്പിടിക്കാൻ പാടില്ല, ഹിന്ദു ക്രിസ്ത്യാനും തമ്മിൽ കെട്ടിപ്പിടിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഈ തോന്നിവാസ ചിന്തയിൽ മനുഷ്യൻ പോകുന്നത് വലിയ അപകടമാണ്. അത് പിന്നെ അത് മാത്രമല്ല, എന്നെ ഇന്നലെ പിന്നെ ഞാൻ ഈ അമീദ് എന്നെ വിളിച്ച് അമീദ് എന്നോട് പറഞ്ഞു, രാജ്മോനെ ഇങ്ങനെ രാജിമോളും രജനിമോളും വന്നിരുന്നു, പിന്നെ കുട്ടിയാക്കൻ്റെ വീട്ടിൽ ഞാനും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതിന് പുറമെ എന്നെ വിളിച്ചത് അനസ് മുഹമ്മദ് എന്ന് പറയും. എൻ്റെ കൂടെ ആറാം ക്ലാസ്സിൽ പഠിച്ച ഇവിടെയുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ വർഗീയവാദികൾ. ഇവർ എന്നെ ഇങ്ങനെ വർഗീയവാദിയാക്കാൻ നിൽക്കൊണ്ടിരിക്കുക. അനസ് എന്നെ വിളിച്ച് പിന്നെ കുറേ നേരം അനസുമായിട്ട് സംസാരിച്ചു. അനസപ്പം എന്നോട് പറഞ്ഞു, എടാ നിന്റെ പിന്നെ സ്റ്റോറീസൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ അനസിനോട് പറഞ്ഞു, നാസർ റാഷിനോട് പറഞ്ഞിട്ടുണ്ട് നീ സംഖ്യയായി എന്ന് മാറി മാറിപ്പോകുന്നുണ്ടോ എന്നുള്ള സംശയം എന്നോട് പറഞ്ഞിട്ടുണ്ട്. നാസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പഴയ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുറക്കൽ വാവട്ടിയാക്കൻ്റെ മകനാണ്. പിന്നെ അതേമാതിരി സബീർ ആയിട്ടിടയ്ക്ക് സംസാരിക്കാറുണ്ട്. പിന്നെ സബീറിൻ്റെ ബാപ്പയും പഴയ ഞങ്ങളെ മുനിസിപ്പൽ വൈസ് ചെയർമാനാണ്. പിന്നെ ഞങ്ങളെ മുനിസിപ്പൽ ചെയർമാനും ദീർഘകാലം പത്തിരുപത്തിരണ്ട് വർഷം എം എൽ എ ആയിരുന്ന പിന്നെ ഇസാ ഗുരുക്കളെ മകൻ സിദ്ധു ഗുരുക്കളായിട്ടാണ് എനിക്ക് പിന്നീട് ബന്ധമുള്ള ഒരാൾ. അപ്പം ഈ ബന്ധങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇവന്മാരെ എവിടെയോ കിടക്കുന്നവർ നമ്മളെങ്ങനെ വർഗീയവാദിയായിട്ട് വർഗീയവാദിയായിട്ട് പറയുന്നത്. അപ്പം ഈ അനസ് എന്നെ വിളിച്ചിട്ട് അനസ് എന്നോട് പറഞ്ഞു, നിന്റെ സ്റ്റോറിയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ എൻ്റെ ഭാര്യയെ കാണിച്ചു കൊടുക്കാറുണ്ട്, അപ്പോൾ പിന്നെ എൻ്റെ കൂടെ പഠിച്ചതാണെന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ അനസ് പിന്നെ വിളിച്ചതിന് ശേഷം മിഞ്ഞാന്ന് കേട്ടോ അനസ് വിളിച്ചേ, അതിന് ശേഷം പിന്നെ ഞാൻ ഞങ്ങളെ കൂടെ തന്നെ സ്കൂളിൽ പഠിച്ചിരുന്ന സെബിനെ വിളിച്ചു ഞാൻ. പക്ഷെ അവൾ പിന്നെ തിരക്കിലായിരുന്നു, അവളിപ്പോൾ പുതിയ സ്കൂളിലേക്ക് മാറിയിട്ടുള്ള തിരക്കിലായിരുന്നു. അപ്പം ഞാൻ പറയണത് ഇവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂലെന്ന്. നമ്മളെ ഈ ബന്ധങ്ങൾ ഏറ്റവും തീവ്രമായി നമ്മൾ സൂക്ഷിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു തേങ്ങയില്ല, ഒരുത്തനും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
അത് പിന്നെ ഈ ഈ തീവ്രവാദികൾക്ക് അറിയില്ല, ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും, അത് ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ആരോ ആവട്ടെ, അതിലുള്ളവർ പിന്നെ തീവ്രവാദ ചിന്താഗതിയുള്ള ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥയും അല്ലാത്ത മനുഷ്യരുടെ മാനസികാവസ്ഥയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതൊക്കെ ഈ മലപ്പുറത്ത് ജീവിക്കണം കേട്ടോ. മലപ്പുറത്ത് ജീവിക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റും. എനിക്ക് ഈ പിന്നെ മലപ്പുറത്തെ മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷവും തൊണ്ണൂറ് ശതമാനവും നല്ല മനുഷ്യരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ ഹമീദ് എന്നെ വിളിക്കുന്നത്, അതുകൊണ്ടാണല്ലോ അനസ് എന്നെ വിളിക്കുന്നത്, അതുകൊണ്ടാണല്ലോ സെബിനെ ഞാൻ വിളിക്കുന്നത്, അതുകൊണ്ടാണല്ലോ കുട്ടിയാക്കാൻ്റെ പെങ്ങന്മാർ പോണത് ഓക്കെ. അപ്പോൾ ഈ മലപ്പുറത്തെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ട് പൊതുവെ. ഞാൻ പലപ്പോഴും അത് എൻ്റെ ഈ നാട്ടിലൊക്കെയുള്ള ആൾക്കാരുണ്ടല്ലോ, പത്തനംതിട്ടയും പിന്നെ ഒക്കെയാണ് എൻ്റെ പപ്പയുടെ മമ്മയുടെയൊക്കെ കുടുംബങ്ങളുള്ളത്. അപ്പോൾ ഇവർ ചോദിക്കും, നിങ്ങൾ മലപ്പുറത്ത് എങ്ങനെയാണ് ജീവിക്കണേ? ഞാൻ പറയും, നിങ്ങൾ മലപ്പുറത്തൊന്ന് വന്ന് ജീവിക്ക്, നിങ്ങൾ പിന്നെ രണ്ടു ദിവസം മലപ്പുറത്തൊന്ന് ജീവിക്ക്, ഈ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളത് ഞാൻ പറയാറുണ്ട്. എന്തായിരുന്നാലും അതൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ നാടിനെക്കുറിച്ച്, എൻ്റെ നാട്ടിലെ മനുഷ്യരെക്കുറിച്ച് ഉള്ള സന്തോഷം, അഭിമാനം, അത് എൻ്റെ കൂടെ പഠിച്ചവരെക്കുറിച്ച്, എൻ്റെ പപ്പയുടെ കൂടെ ജോലി ചെയ്തവരെക്കുറിച്ച് ഉള്ളൊരു സന്തോഷം, അഭിമാനം പങ്കുവെക്കുക എന്ന് മാത്രമേ കരുതിയിട്ടുള്ളൂ. വെക്കുകയാണ്. കാരണം പിന്നെ അങ്ങനൊരു മോശപ്പെട്ട സ്ഥലമല്ല മലപ്പുറം. അങ്ങനെയുള്ള മറ്റുള്ള ജില്ലക്കാർക്ക് അങ്ങനെ ധാരണയുണ്ട്. അത് പിന്നെ പ്രത്യേകിച്ച് തൃശ്ശൂർ തൊട്ട് അങ്ങോട്ടുള്ളതാണ്. തൃശ്ശൂർ, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തിരുവനന്തപുരത്തൊക്കെയുള്ള ആൾക്കാർക്കുള്ള തോന്നലുണ്ട്. ഇത് കൊല്ലം ഒക്കെയുള്ള ആൾക്കാർക്ക് ഇവിടെ എന്തോ വലിയ അപകടമാണെന്നോ ഒന്നുമില്ലാന്നേ. അവിടെയൊക്കെ വളരെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ ജീവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എനിക്കിതുവരെ സങ്കടം തോന്നിയിട്ടില്ല. പിന്നെ എന്നാ വർഗീയവാദികളെ ഞാൻ കണ്ടിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്, അവരോട് ഫൈറ്റ് ചെയ്യേണ്ട പോലെ ഫൈറ്റ് ചെയ്തിട്ടുമുണ്ട്. അതിന് എൻ്റെ കൂടെ നിന്നിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളാണ്. ഇവരുമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോഴും ഇവരുമായിട്ട് പിന്നെ നീ കണ്ട പോലെ കൂട്ടിക്കോന്ന് പറയുമ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് മുസ്ലിം സഹോദരങ്ങളാണ്. അതുകൊണ്ട് ഈ മുസ്ലിങ്ങളെ മുഴുവൻ വർഗീയവാദികളാക്കുന്ന രീതിയോട് ഉള്ള വിയോജിപ്പ് ഒന്ന് പറയാൻ പങ്കിടാമെന്ന് മാത്രം കരുതിയിട്ടുള്ളൂ. ഓക്കെ, ശരി എന്നാൽ.